Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ ഇരുമ്പുചോലയിൽ നിന്നും കൊളപ്പുറം ഓവർപാസ്, കൂരിയാട് അണ്ടർപാസ്, കക്കാട് പനമ്പുഴ പാലം വരെയുള്ള ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ തലപ്പാറ മുതൽ ഇരുമ്പുചോല വരെയുള്ള വീഡിയോ ഒക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. അപ്പോൾ ഇവിടുന്ന് അടുത്ത് നമ്മളെ കൊളപ്പുറം ഓവർപാസ് ആണ്. കൊളപ്പുറം ഓവർപാസിന്റെ മെയിൻ സ്ലാബ് വാർപ്പിട്ട് ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങി കുറേ ദിവസങ്ങളായി. ഇപ്പോൾ അടിഭാഗത്തിന്റെ ലാസ്റ്റ് കൂരിയാട് പാടത്തേക്ക് എത്തുന്നതിന് മുമ്പായിട്ടുള്ള കുറഞ്ഞ സ്ഥലങ്ങളിൽ മണ്ണിട്ട് ലെവലാക്കുന്ന വർക്കുകൾ വളരെ വേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കൂരിയാട് അണ്ടർപാസിന്റെ മുകളിൽ നിന്നും പനമ്പുഴ പാലത്തിന്റെ ആ ഏരിയയിലേക്ക് ഇപ്പോൾ ടാറിംഗ് വർക്ക് തുടങ്ങിയിട്ട് അതിന്റെ മുന്നോടിയായിട്ടുള്ള മെറ്റൽ കമ്പാക്റ്റിംഗ് വർക്കുകളും ഏകദേശം തുടങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്ക് എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ റീച്ചിൽ നാല് പാലങ്ങളാണ് വരുന്നത്. കൊളപ്പുറം ഓവർപാസ്, കൂരിയാട് പാടത്ത് മൂന്ന് ചെറിയ തോടുകൾ, അതിന് കുറുകെ വരുന്ന പാലം, മൂന്ന് സെക്ഷൻ ആക്കിയിട്ടാണ് അവിടെ വെള്ളം ഒഴുക്കി വിടുന്നത്. അതുപോലെ ഇത് കഴിഞ്ഞാൽ കൂരിയാട് അണ്ടർപാസ്, പനമ്പുഴ പാലം, ഇങ്ങനെ നാല് പാലത്തിന്റെ ഏറ്റവും പുതിയ വർക്കുകളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ ആറുവരിപ്പാതയുടെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത് അരീത്തോട് മുതൽ കൊളപ്പുറം ഓവർപാസിന്റെ അടിപ്പാതയും കഴിഞ്ഞ് കൂരിയാട് അവിടുന്ന് കൂരിയാട് പാടത്ത് അണ്ടർപാസ് വരെയാണ് ഇനി പണികൾ പൂർത്തീകരിക്കാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇരുമ്പുചോല നമ്മൾ വീഡിയോ കാണിച്ചിരുന്നു, അവിടെയായിരുന്നു ടാറിംഗ് വർക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത വീഡിയോ ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടു. അവിടെ കൾവർട്ട് രണ്ട്, അതുപോലെ ഒരു തോടിന് ഇരുമ്പ് ചോലക്ക് വരുന്ന പാലം, ഒരു അണ്ടർപാസ്, അങ്ങനെ പണികൾ ഒരു കൂടുതലുള്ളത് കൊണ്ട് തന്നെ അതിന് വൈകിട്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ആയി നമ്മളിപ്പോൾ കൊളപ്പുറം ഓവർപാസിന്റെ അടിപ്പാതയിലേക്ക് എത്തി. അടിപ്പാത കഴിഞ്ഞ് ഒരു നൂറ് മീറ്റർ വരെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കൊളപ്പുറം ഓവർപാസിന്റെ അടിപ്പാതയിൽ നമ്മൾ എത്താറായിട്ടുണ്ട്. അതിന് മുന്നേക്കെ ഇവിടെ ആറ് വരിക്ക് ലെവലായിട്ട് ക്രാഷ് ബാരിയറിന്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്ന മുന്നോടിയായിട്ടുള്ള കമ്പിയൊക്കെ വെച്ച് സൈഡ് സെറ്റ് ചെയ്യുക, സീറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഓവർപാസിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൈവരി വെച്ച ആ ഭാഗം വരെയുള്ള ക്രാഷ് ബാരിയറിന്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുകയാണ്. അത് കണ്ട് നമുക്ക് പെട്ടെന്ന് കൊളപ്പുറം ഓവർപാസിന്റെ അടിപ്പാതയിലേക്ക് പോകാം. ഇവിടെ ഓവർപാസിന്റെ അടിയിൽ ഇവിടുന്ന് അങ്ങോട്ട് സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ആറുവരി പാതയുടെ ടാറിംഗ് വർക്കാണ്. ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ അതിന്റെ പണികൾ കഴിഞ്ഞ് രണ്ട് മാസം സൈഡ് ചുമരിന്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ കൈവരി വെച്ച് പോയ ഏരിയ കാണാം. അണ്ടർ ഓവർപാസിൻ്റെ അടിഭാഗത്തിന് അവിടുന്ന് അങ്ങോട്ടുള്ള പുതിയ വർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ മണ്ണ് എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ചൊക്കെ സൈഡ് ഇടിച്ച് ആറ് വരിക്ക് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോ, അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ കാണിച്ച സമയത്തും അവിടെ മണ്ണിങ്ങനെ ഇട്ട് ലെവലാക്കാതെ കിടക്കുന്ന ഒരു കാഴ്ചയൊക്കെയായിരുന്നു. ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നിരുന്നു, പക്ഷേ അവിടെ റോഡ് അടി-, അടിപ്പാത ലെവലാക്കിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വളരെ വേഗതയുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കമ്പാക്ടർ, എക്സ്കവേറ്റർ, എക്സ്കവേറ്റർ റോക്കിയൊക്കെ ഉപയോഗിച്ചുള്ള വർക്ക് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് ഇവിടെ നിന്നാണ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആ വർക്ക് നടക്കുന്ന ഏരിയയിലെ പോയിട്ട് അത് കാണിച്ചിട്ട് നമ്മൾ തിരിച്ച് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ഓവർപാസിൻ്റെ മുകൾ ഭാഗം ഒന്ന് നിങ്ങളെ കാണിച്ചിട്ട് നമ്മൾ കൂരിയാട് പാടത്തേക്ക് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ ഒരു കാഴ്ച കാണാം. അപ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ ആറുവരിപ്പാതിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളൊക്കെ ചളി പിടിച്ച് കിടക്കുകയാണ്. ഈ മണ്ണ് ഒരു ലോറിയിൽ അങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ കോൺക്രീറ്റ് ടാറിങ് കഴിഞ്ഞതാണെന്ന് അറിയില്ല, ആ കോലത്തിലാണ് ഇപ്പോഴത്തെ റോഡ്. അവിടെ ഫൈനൽ ടാറിങ് ക്ലിയർ ആവുന്നതോടെ ഇതൊക്കെ വളരെ സൂപ്പർ റോഡായിട്ട് മാറും കേട്ടോ. നമ്മൾ പല ഭാഗത്തും ഫൈനൽ ടാറിങ് കണ്ടില്ലേ, അതുപോലെ തന്നെ ആ ഒരു വർക്ക് കഴിയണം. അപ്പോൾ അതുവരെ ഇവിടെ മണ്ണ് കാര്യങ്ങളൊക്കെ ലെവലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ റോഡ് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു രീതിയിലാണ്. ടാറിങ് വർക്ക് കഴിഞ്ഞിരിക്കണോ അതോ മണ്ണ് ലെവലാക്കിയിട്ടാണോ എന്നുള്ളതൊക്കെ ഒരു ഇതിലാണ് ഇപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ഏതായാലും ഇതാ വർക്ക് നടക്കുന്ന ആ ഏരിയയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആറുവരിപ്പാത രണ്ട് സൈഡിലെ ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മണ്ണ് ലെവലാക്കിയിട്ട് മെറ്റൽ കമ്പാക്റ്റിങ് ടാറിങ് വർക്ക് മാത്രമാണ് ഈ ഏരിയ ഉള്ളത്. ഇതിൻ്റെ ആ ഒരു ഭാഗം നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്നുണ്ടാവും. അവിടെയാണ് ചുമരുകളൊക്കെ ഇടിച്ച് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ഓവർപാസ് ഇട്ടാ കാണുന്നത് ഇവിടുന്ന്. അപ്പോൾ ജസ്റ്റ് ഞാൻ അങ്ങോട്ടൊന്നുകൂടി തിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് നമുക്കൊരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ആദ്യത്തെ റോഡ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഒരു പാറക്കെട്ടുകൾക്കിടയിലൂടെയായിരുന്നു അന്ന് റോഡ് പോയിരുന്നത്. അപ്പോൾ അതൊക്കെ ഇടുങ്ങിയിട്ടായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ വെട്ടിമാറ്റിയതോടെ വിശാലമായി കിടക്കുന്നൊരു സ്ഥലമായിട്ട് നമുക്ക് കാണാം. ഇവിടുന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതോടെ കഴിഞ്ഞ അന്നത്തെ ആ റോഡ് കൂരിയാട് പാടം വരെ ഏകദേശം അതുപോലെ തന്നെ നല്ല രണ്ട് ഭാഗം ഉയർന്നു നിൽക്കുന്ന ചുമരുകളായിരുന്നു പാറക്കെട്ടുകൾ കൊണ്ട്. ഇപ്പം അതൊക്കെ മാറ്റി ഈ പാറക്ക് പൊട്ടിക്കുന്ന ആ വീഡിയോകളൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിരുന്നു പിന്നെ ഈ റോഡ് വർക്കിന് വേണ്ടി. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആയി. പുതിയ ഈ ആറുവരിപ്പാതക്ക് ചില ചുമരിൻ്റെ സിമെന്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് ഇത് ഇരുവശത്തും റോക്കി ഉപയോഗിച്ച് സൈഡ് ആറുവരിക്ക് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോയിട്ട് ഞാൻ വീഡിയോ കാണിക്കട്ടെ. നമ്മളവിടെ തിരിച്ച് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കയറി ഈ കൊളപ്പുറം അങ്ങാടിയുടെ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് കയറി ഈ സർവീസ് റോഡ് കടന്നു പോകുമ്പോൾ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തെ ആ വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ കാണിക്കാം. അതുപോലെ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് ഇരുമ്പുചോല ഭാഗത്തേക്കും അവിടുന്ന് അങ്ങോട്ട് കൂരിയാട് പാടം ആ ഏരിയയിലേക്കും ഇവിടുന്ന് ഞാൻ കാണിക്കുകയാണ്. അതും കണ്ട് നമുക്ക് കൊളപ്പുറം അങ്ങാടി ഈ സർവീസ് റോഡ് കടന്നു പോകുമ്പോൾ അങ്ങാടിയും കാണിച്ച് കൂരിയാട് പാടത്തേക്ക് പോകാം.
ഓവർപാസ് ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ കാണാം, നമ്മൾ താഴേന്ന് കാണിച്ചതുപോലെ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ സർവീസ് സോൺ കടന്ന് കൂ കൊളപ്പുറം അങ്ങാടി അടപ്പം കാണുന്നത്. കൊളപ്പുറം അങ്ങാടി ഭാഗത്ത് നിന്ന് ഇങ്ങനെ തിരിച്ച് കൂരിയാട് ഭാഗത്തേക്ക് സർവീസ് സോൺ കടന്ന് ആ ഏരിയയിൽ നിന്ന് കൂരിയാട് പാടം അണ്ടർപാസ് പനമ്പുഴ പാലം ഏറ്റവും പുതിയ വർക്കുകൾ എന്തൊക്കെയെന്നുള്ളതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. തുടക്കം ഇരുമ്പുചോല മുതൽ കൊളപ്പുറം കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് വർക്ക് ഏറ്റവും കൂടുതൽ വർക്ക് നടക്കാനുള്ളതും പണികൾ പൂർത്തീകരിക്കാനുള്ളതും ഇനി കൂരിയാട് പാടത്താട്ടോ. അര കിലോമീറ്ററിലേറെ നീണ്ടു കിടക്കുന്ന വലിയൊരു പാടമാണ്. അതുകൊണ്ട് തന്നെ മണ്ണിട്ട് വരാനും മഴക്കാലമൊക്കെ ആകുമ്പോൾ റോഡ് വർക്ക് കുറേ മന്ദഗതിയിലായിരുന്നു. ഇപ്പോൾ വീണ്ടും ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമായ ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് കൂടുതൽ ആളുകൾ വെച്ച് പെട്ടെന്ന് വർക്കുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ കാണാം കൊളപ്പുറത്തിൻ്റെ ഓവർപാസ് ലാസ്റ്റ് ഈ ഭാഗമാണ്. നമ്മൾ അവിടുന്ന് കാണിച്ച ആ ഏരിയയിൽ ഇപ്പോൾ കൈവരി വെച്ച ആ ഏരിയയിൽ നിന്നൊക്കെ എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് മണ്ണ് കട്ട് ചെയ്ത് താഴ്ത്തിലെടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യൂ ഒക്കെയാണ്. അതുപോലെ ഇവിടെയൊക്കെ മണ്ണ് നല്ല കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. കാരണം കൂരിയാട് പാടത്തേക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണൊക്കെ ഇനി കൂരിയാട് പാടത്തേക്കുള്ളതാണ്. കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പാടത്തെ സെൻറ്റർ തോടിന് കുറവ് വരുന്ന പാലത്തിൻ്റെ ആ ഭാഗം വരെ നല്ല ഹൈറ്റിൽ ഇനി അവിടെ മണ്ണിട്ട് വരാനുണ്ട്. അപ്പോൾ പല ഭാഗത്തും ഈ മണ്ണ് അവിടെ കൊണ്ട് തട്ടുന്നുണ്ട്. അത് ആ ഒരു വർക്ക് കൂരിയാട് അണ്ടർപാസിന് മുകളിൽ നിന്നും കൊളപ്പുറം ഭാഗത്തേക്ക് വീടെടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ വർക്കുകൾ കണ്ടോളി. വളരെ ഉയരത്തിലും ചെരിഞ്ഞും കിടക്കുന്നൊരു പ്രദേശമാണ്. നല്ല രീതിയിൽ ഇവിടുന്ന് റൈറ്റ് സൈഡിലൊക്കെ ഉയരത്തിൽ നിന്ന് മണ്ണ് കട്ട് ചെയ്ത് താഴ്ത്തി ഇറക്കിയിട്ടുണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗം പൊതുവെ താഴ്ന്നൊരു പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി ആ നിലവിലെ റോഡിനൊപ്പിച്ച് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ സൈഡ് വാളിൻ്റെ വർക്കുകളും അതുപോലെ തന്നെ സെൻട്രൽ ആറുവരിക്കുള്ള മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ആ കാഴ്ചകളും കണ്ട് നമുക്ക് കൂരിയാട് പാടത്തേക്ക് പെട്ടെന്നെത്താം. ഇവിടെ സൈഡ് വാളിന്റെ അടിഭാഗത്ത് ഫൗണ്ടേഷൻ നല്ല കട്ടിയിലുള്ള കോൺക്രീറ്റ് പണി നടക്കട്ടെ. അപ്പോൾ അതിന് മുന്നോട്ടുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്യാണ്. സൈഡ് വാളിന്റെ ഹൈറ്റോ കണി. അപ്പോൾ ഇനിയും ഇവിടെ ഉയരും. സർവീസ് റോഡിന്റെ ടാറിംഗ് വർക്ക് ഈ ഭാഗത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി. ഈ നേരെ ഓപ്പോസിറ്റുള്ള സർവീസ് റോഡിന്റെ വർക്ക് കഴിയണം. കൂരിയാട് മുതൽ കൊളപ്പുറം വരെ ഇരുവശത്തെ സർവീസ് റോഡും വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്യും. അപ്പോൾ സെൻട്രത്തെ വർക്കുകളൊക്കെ വളരെ വേഗതയിൽ നടക്കും. ഇപ്പോൾ സെൻട്രൽ ഭാഗത്ത് പകുതി വരെയാണ് സർവീസ് റോഡ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഈ പാലത്തിന്റെ ആ ഏരിയയിൽ കണ്ടില്ലെങ്കിൽ സർവീസ് റോഡിന്റെ വർക്ക് അവിടെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞിട്ട് അതുവഴി ആയിരിക്കും ഈ വാഹനം കടന്ന് കുളപ്പുറത്തേക്ക് പോവുക. അപ്പോൾ കുളപ്പുറം കഴിഞ്ഞ് പാടത്ത് ആദ്യ പാലം ഇതാണ്. ഇത് ഗർഡറിലാണ് ഇതിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ള. മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആറ് വരി പാത രണ്ട് രണ്ട് ഭാഗത്തെ മെയിൻ സ്ലാബൊക്കെ കഴിഞ്ഞു. ഇനി സെൻട്രൽ ബ്ലോക്ക് പതിച്ചിങ്ങനെ രണ്ട് ഭാഗത്തും ഉയർത്തി വരുന്നുണ്ട്. അതുപോലെ പാലത്തിന്റെ അടിഭാഗത്ത് മെറ്റലിട്ട് നെറ്റൊക്കെ വിരിച്ച് മെറ്റലിട്ട് ആ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പാലം ഇതാണ്. ഇതിൻ്റെ മുകൾ ഭാഗം രണ്ട് സൈഡിലെ ക്രാഷ് ബാരിയറുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ട് ഞാൻ അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളാണ് നടക്കാനുള്ളത്. അതുപോലെ ഇനി സെൻട്രൽ ഭാഗത്തുള്ള പാലം മൂന്ന് ചെറിയ തോടുകൾ ഉണ്ടാക്കിയിട്ട് ചെറിയ മൂന്ന് തോടുകൾക്കും വാള് കെട്ടി കമ്പിയൊക്കെ വളച്ച് ബോക്സ് ടൈപ്പിലാണ് ഈ അണ്ടർപാസ്, ഈ പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഗർഡറോ പ്ലാങ്കോ ഉപയോഗിച്ചല്ല. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം ആറുവരിക്ക് രണ്ട് സൈഡിലും ഈ കോൺക്രീറ്റ് വാൾ കെട്ടി ആ മണ്ണൊക്കെ ലെവലാക്കി വരാനുണ്ട്. കുറേ മണ്ണൊക്കെ കൊണ്ടുവന്ന് അവിടെ തട്ടിയിട്ടുണ്ട്, പക്ഷേ വാളിൻ്റെ വർക്ക് ആയിട്ടില്ല. നമുക്കിപ്പോൾ ആ പാലം കാണാം, സെൻട്രൽ തോടിന് കുറുകെ വരുന്ന ആ പാലം, ആ പാലത്തിൻ്റെ അവിടം വരെ ഇനി ബ്ലോക്ക് പതിച്ചോ അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളിലോ ഉയർത്തി മണ്ണിട്ട് ലെവലാക്കി വരാനുണ്ട്. സർവീസ് റോഡ് നമ്മൾ കൊളപ്പുറം ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഇവിടെ സർവീസ് റോഡ് കൂരിയാട് അങ്ങാടി വരെ ആയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഇവിടം വരെ ആയിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊളപ്പുറം ഭാഗത്ത് ഇനി സർവീസ് റോഡ് വരാനുണ്ട്. അപ്പോൾ നോക്കി നിങ്ങൾ റോഡിന് വെള്ളമൊക്കെ ഒഴുക്കി വിടൽ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അടുത്ത് സെൻട്രലിൽ നിന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് ഞാൻ നിങ്ങളെ ഇവിടെ നിന്ന് കാണിച്ചിട്ട് നമുക്ക് കൂരിയാട് അണ്ടർപാസിന് മുകളിലെത്താം. കൊളപ്പുറം മുതൽ കൂരിയാട് വരെ ഈ പാടത്തിന്റെ വീതി നീളമൊക്കെ നോക്കി വലിയൊരു പാടാട്ടോ. ഇനി ഇവിടുന്ന് കൂരിയാട് അണ്ടർപാസ് കാണിച്ച് അതിന്റെ മുകൾ ഭാഗത്തു നിന്നുള്ള കൊളപ്പുറം ഭാഗത്തേക്കുള്ള ആ ഒരു വീഡിയോ നല്ല അടിപൊളിയായിട്ട് അതിന്റെ മുകളിൽ നിന്ന് വീഡിയോ എടുക്കാൻ ഈ പാടവും പച്ചപ്പുള്ള ഈ മരങ്ങളും പാടവും ഒക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു കാഴ്ച പൊതുവേ നമ്മൾ ആ ഭാഗത്ത് നിന്ന് കൂടുതൽ സമയമെടുത്ത് നിങ്ങളെ കാണിക്കാറുണ്ട്. അപ്പോൾ മൊത്തത്തിൽ റോഡിൻ്റെ ഈ പാടത്തെ വർക്കുകളും കംപ്ലീറ്റ് അവിടെ നിന്ന് കാണാൻ പറ്റും. അണ്ടർപാസിൻ്റെ ഇപ്പോൾ കാണുന്ന അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് സൈഡിൽ ആറ് വരിക്കുള്ള ബ്ലോക്ക് ഉയർത്തി വരുന്ന കോൺക്രീറ്റ് വാളിൻ്റെ പണികൾ കാര്യമായിട്ട് ഇവിടെ അതിലെ കുറഞ്ഞൊരു ഭാഗത്ത് മാത്രമാണ് വാളിൻ്റെ വർക്കുകളായിട്ടുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ടൊരു പത്ത് പന്ത്രണ്ട് ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ നേരെ ഓപ്പോസിറ്റിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ആദ്യം നമുക്ക് കൂരിയാട് അണ്ടർപാസിൻ്റെ തായ്ഭാഗം കാണാം. നമുക്കറിയാം ഈ പാലം പനമ്പുഴ ഭാഗത്തേക്ക് അതുപോലെ വേങ്ങര ഭാഗത്തേക്ക് മണ്ണിപ്പിലാക്ക് ഭാഗത്തേക്ക് പോകുന്നിടത്താണ് ഈ അണ്ടർപാസ് വരുന്നത്. അതുപോലെ ഈ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് മണ്ണിപ്പിലാക്ക് ഭാഗത്തേക്ക് വേങ്ങര ഭാഗത്തേക്കുള്ള ആ ഒരു ഏരിയയും വീടെടുത്ത് കാണിക്കാം. പനമ്പുഴ ആ ഭാഗത്തേക്ക് പോകുന്ന ആ റോഡും വീടെടുത്ത് കാണിക്കാം. അങ്ങനെ നമ്മൾ അണ്ടർപാസിന്റെ തായ് ഭാഗത്തെത്തി. ഇവിടെ ഒക്കെ അടിയിലൊക്കെ വിശാലമായിട്ട് വലിയൊരു അണ്ടർപാസ് തന്നെ കേട്ടോ. കൂരിയാട് ഗർഡറിന്റെ ഗ്രേ പെയിന്റും അതുപോലെ ബ്ലൂ കളർ സൈഡ് വാളിന് അടിച്ചിട്ടില്ല, അതിന്റെ വർക്ക് നടക്കാൻ കേട്ടോ, പെയിന്റ് പണി നടക്കാൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് ബ്ലോക്ക് പതിച്ച് നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. പാലം വരെ പണി കഴിഞ്ഞ് മുകൾ ഭാഗത്ത് മെറ്റൽ പ്രസ്സിംഗ് വർക്കുകൾ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് ഒരു ഭാഗത്ത്. അത് എത്രത്തോളമാണെന്നുള്ളത് കറക്റ്റ് നമുക്ക് ഇവിടുന്ന് കാണാം. അതുപോലെ ബാരിയറൊക്കെ വെച്ച് കഴിഞ്ഞ് അതിന്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പാലത്തിന്റെ കൂരിയാട് പാലത്തിന്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ വീഡിയോ ഒക്കെ കഴിഞ്ഞതിൽ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ കൂരിയാട് അണ്ടർപാസിന് മുകളിൽ നിന്നും കുളപ്പുറം ഭാഗത്തേക്കുള്ള ആ ഒരു കാഴ്ചയൊക്കെ ഒന്ന് കണ്ടുനോക്കി.
അപ്പോൾ ഇവിടെ നോക്കി കൊളപ്പുറം അങ്ങാടി ഓവർപാസിന് ആ ഏരിയ ഒക്കെ നമുക്കിതിന് മുകളിലൂടെ ഇങ്ങനെ കാണാം. പാടത്തെ സെൻട്രൽ പാലത്തിന് അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല രീതിയിലൊരു വർക്ക് തന്നെ നടക്കാൻ രണ്ട് സൈഡ് വാളും ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ലെവലാക്കി പാലത്തിനൊപ്പിച്ച് വരാനുണ്ട്. അതുപോലെ സെൻട്രൽ കാണുന്ന പാലത്തിന് അവിടുന്ന് ലെഫ്റ്റ് ഭാഗത്ത് കൊളപ്പുറം ഭാഗത്തേക്ക് സർവീസ് കൊണ്ട് പണികളും പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ പാ അണ്ടർപാസിൻ്റെ മുകളിൽ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ കഴിഞ്ഞു. ഇനി ഇവിടെ മാസ്റ്റിക് ബേഡ് വിരിച്ച് ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്. ഈ അണ്ടർപാസ് കഴിഞ്ഞ് പനമ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് ഇവിടുന്ന് അങ്ങോട്ട് മെറ്റലിട്ട് പോയി വർക്കുകൾ പകുതി ആയിട്ടുണ്ട്. അതുപോലെ ക്രാഷ് ബാരിയറും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് പാടത്ത് റൗണ്ട് ചെയ്ത് കൂരിയാട് മണ്ണിപ്പിലാക്കൽ ആ ഭാഗത്തേക്കുള്ള വേങ്ങര ഭാഗത്തേക്കുള്ള റോഡ് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് ഞാൻ നിങ്ങളെ കാണിച്ച് നേരെ ഓപ്പോസിറ്റ് മമ്പുറം പനമ്പുഴ തിരുരങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന ആ റോഡിൻ്റെ ആ ഏരിയയും കാണിച്ചിട്ട് കക്കാട് പനമ്പുഴ പാലത്തിൻ്റെ അവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ കൂരിയാട് മണ്ണിൽപ്പിലാക്ക് വേങ്ങര ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ആ കാണുന്നത്. നമുക്കറിയാം, റോഡ് ദേശീയപാത ആറ് വരിയിൽ വന്നതോടെ ബിൽഡിങ് കച്ചവട സ്ഥാപനങ്ങളൊക്കെ പോയതിനു ശേഷം കൂരിയാട് ഈ മണ്ണിൽപ്പിലാക്കൽ ഭാഗത്തേക്കാണ് ഇപ്പോൾ കൂടുതൽ കച്ചവട സ്ഥാപനങ്ങൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റിൽ പനമ്പുഴ തിരുരങ്ങാടി ആ ഭാഗത്തേക്ക് പോകുന്ന ഏരിയയിൽ വളരെ കുറവാട്ടോ. കൂരിയാട് അങ്ങാടി മൊത്തം ഈ ഭാഗത്തേക്കാണ് ആയി വന്നിട്ടുള്ളത്. അപ്പോൾ അണ്ടർപാസിൽ നേരെ സർവീസ് റോഡ് ആ ഏരിയ ഒക്കെ നമ്മൾ കാണുന്നത്. ഇവിടെ കുറച്ച് മുന്നോട്ട് കക്കാട് പനമ്പുഴ പാലത്തിൻ്റെ ആ ഏരിയയിലേക്ക് പോകുമ്പോൾ അതുവഴി നമുക്ക് വേങ്ങര കൂരിയാട് ഭാ മണ്ണിൽ പിലാക്കൽ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഏരിയയുടെ വീഡിയോ നമ്മൾ കാണിച്ചു. ഇനി നമ്മൾ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ കുറഞ്ഞ ഏരിയയിലുള്ളൊരു വർക്ക് കൂടി നടക്കാനുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്ത് ഉള്ള ബാരിയർ കമ്പിയൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കോൺക്രീറ്റ് വർക്ക്, അതുപോലെ ഇവിടെ നമ്മുടെ റെഡിമെയ്ഡ് ബാരിയറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെയും കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട്. അണ്ടർപാസിന് ഒപ്പിച്ചതിൻ്റെ സൈഡിലുള്ള കോൺക്രീറ്റ് കഴിഞ്ഞ് ഇവിടെയും ക്രാഷ് ബാരിയർ ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് വർക്കും ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റും വർക്ക് നടക്കാണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് കൊണ്ട് ആ ഏരിയയിലേക്ക് നോക്കി തിരൂരങ്ങാടി മമ്പുറം ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്, പനമ്പുഴ റോഡ്. അതുപോലെ ഇവിടുന്ന് കൊളപ്പുറം ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെയൊക്കെ അടിവാ സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജ് വർക്കുകൾ, സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകൾ, മെയിൻ റോഡിൽ വാഹനങ്ങളൊക്കെ തട്ടാതിരിക്കാനുള്ള ചെറിയ കോൺക്രീറ്റ് പടവും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഇങ്ങോട്ട് കക്കാട് പനമ്പുഴ റോഡിൻ്റെ ഈ ഭാഗത്തേക്ക് നമ്മൾ വീഡിയോ തിരിക്കുമ്പോൾ ഇവിടെയും സർവീസ് റോഡിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ട് സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഈ അണ്ടർപാസിനൊപ്പിച്ച് വന്നിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്ക് ഇവിടെ ചാല് കീറുക തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇനി ഡ്രെയിനേജ് ഈ ഭാഗത്ത് കൂടെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അതിൽ ഡ്രെയിനേജ് വർക്ക് നമ്മൾ കാണുന്നില്ല. അതുപോലെ അണ്ടർപാസിൻ്റെ മുകളിൽ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ, അതിൻ്റെ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് വെച്ചാൽ പകുതി ഭാഗം മാത്രമേ കോൺക്രീറ്റ് ഉള്ളൂ. അപ്പോൾ ആ ഒരു ഏരിയയിലെ കോൺക്രീറ്റ് വർക്കും ഇവിടെ അതിൻ്റെ പണികളും കൂടി പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയറൊക്കെ വെച്ച് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റൽ പ്രസ്സിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ മുകളിൽ വിറ്റമിൻ സ്പ്രേ വർക്കുകളും അതുപോലെ ടാറിങ് വർക്കുകളൊക്കെ ഇനി കൂരിയാട് പാലം വരെ ഇനി നടക്കാനുള്ളത്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയി നോക്കാം എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളൊക്കെ ഞാൻ നിങ്ങൾ അവിടെ നിന്നാണ് കാണിക്കാം. പാലത്തിന് മുകളിൽ നമുക്ക് വീഡിയോ നിർത്തുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ രണ്ട് ഭാഗ ബാരിയറുള്ള കോൺക്രീറ്റ് വർക്ക്, അതുപോലെ ഇവിടുന്ന് മെറ്റലിട്ട് ആറ് വരിയിൽ തന്നെ അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ടാറിങ് വർക്ക് കഴിഞ്ഞ ആ ഏരിയയിലേക്ക് ടച്ച് ആകാൻ കുറഞ്ഞൊരു ഭാഗം മാത്രമാണ് ഇനി ഇവിടെ ഉള്ളത്. മണ്ണ് ലെവലാക്കി മെറ്റലിട്ട് വരാൻ കേട്ടോ കുറഞ്ഞ ഈ ഏരിയ ഏരിയയിൽ അതും പൂർത്തീകരിക്കുന്നതോടെ കൂരിയാട് പാലം അതുപോലെ അണ്ടർപാസ് വരെയുള്ള ടാറിംഗ് വർക്ക് ഉടനെ നടക്കും. ഇവിടെ നമുക്ക് കാണാം ലെഫ്റ്റ് ഭാഗത്ത് കോൺക്രീറ്റ് വാളിൽ അതിൻ്റെ പണികൾ നല്ല ഉയരത്തിൽ വന്നിട്ടുണ്ട്. അവിടെ ക്രാഷ് ബാനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് നേരെ ഓപ്പോസിറ്റിൽ ഇനി കുറഞ്ഞൊരു ഏരിയയിൽ ഇതുപോലെ ഉയർത്തി നിലവിലെ ആദ്യം പണി കഴിച്ച ആറുവരിപ്പാത പാലൻ്റെ പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് ടച്ചാകാൻ ഈ കാണുന്ന കുറഞ്ഞൊരു ഏരിയ മാത്രമാണ് ഇനിയുള്ളത്. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയ പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് കടക്കുകയാണ്. പനമ്പുഴ ബ്രിഡ്ജിൻ്റെ അവിടുന്ന് അങ്ങോട്ട് കക്കാട് ഭാഗത്തേക്കുള്ള വർക്കുകളും ടാറിംഗ് വർക്ക് ആയിട്ടില്ല. അവിടെയും രണ്ട് സൈഡിലെ ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളും തായ് ഭാഗത്ത് അടിഭാഗത്ത് കുറഞ്ഞ ഏരിയയിലൊക്കെ മെറ്റൽ പ്രസ്സിങ് നടന്നിട്ടുണ്ട്. ഇനി മണ്ണ് ലെവലാക്കി അടിപ്പാതയിലൂടെ കടന്ന് കരിമ്പിൽ ഭാഗത്തേക്ക് ടച്ച് ചെയ്യാൻ ഇനിയും കുറച്ച് ദിവസങ്ങളുള്ളൂ. അവിടെ വർക്കുകളൊക്കെ വളരെ വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത ഘട്ടം അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ കാണാം.
അങ്ങനെ നമ്മൾ പനമ്പുഴ കക്കാട് പനമ്പുഴ പാലത്തിന്റെ മുകളിലെത്തി. പാലത്തിന്റെ എല്ലാ വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ തന്നെ സ്ഥല ഡിവൈഡറിന്റെ വർക്കുകൾ, ബാരിയറിന്റെ വർക്കുകൾ, ആളുകൾക്ക് നടന്നു പോള നടവഴി അതിൻ്റെ ഒന്നര മീറ്റർ വീതിയുള്ള അതിൻ്റെ വർക്കുകളും എല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ നിന്ന് പുഴയുടെ ഭാഗത്തേക്കൊന്ന് വീഡിയോ എടുക്കുകയാണ്. നമുക്ക് കാണാം നമ്മൾ കൂരി അണ്ടർപാസിന് മുകളിൽ നിന്ന് ആ പനമ്പുഴ ഭാഗത്തേക്ക് റോഡ് തിരൂരങ്ങാടി മമ്പുറം ഭാഗത്തേക്ക് പോകുന്ന ആ പാലമാണ് ആ കാണുന്നത്. അതുപോലെ നേരെ ഓപ്പോസിറ്റ് ഭാഗവും ഞാൻ നിങ്ങളെ കാണിക്കും. ആദ്യത്തെ പാലം അതുപോലെ നേരെ അങ്ങോട്ട് തിരിച്ചാൽ പുഴയുടെ ഈ ഭാഗവും കാണിച്ചിട്ട് വീഡിയോ നമ്മളിവിടെ താൽക്കാലികമായി നിർത്തുകയാണ്. കൊളപ്പുറം ഇരുമ്പുചോല കൊളപ്പുറം എന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് കൂരിയാട് പാടത്തെ കംപ്ലീറ്റ് വർക്കുകളും കാണിച്ച് കൂരിയാട് അണ്ടർപാസും അതുപോലെ ഈ ഈ പാലത്തിന്റെ വർക്കുകളും ഉൾക്കൊള്ളിച്ചാണ് ഇത് കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.